ഹേ ഹലോ, ഇത് ഞങ്ങളിന്ന് പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു. ഞാനും എൻ്റെ രണ്ട് കൂട്ടുകാരും കൂടിയിട്ട് നെന്മാറ വെല്ലങ്ങി വേല ഒന്ന് കാണാൻ വെച്ചു. ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് വെച്ചാൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വെടിക്കെട്ടുള്ള വേലയാണ്. നമ്മുടെ കേരളത്തിലെ അടിപൊളി കിട്ടില്ല വെടിക്കെട്ടാണ്. ഈ വെടിക്കെട്ട് കാണാനായിട്ട് കേരളത്തിൽ പുറത്തുനിന്ന് തന്നെ നാനാജാതി എല്ലാവരും ഇവിടെ നിന്ന് വെടിക്കെട്ട് കാണാൻ വരാറുണ്ട്. നമ്മുടെ നെല്ലിയാമ്പതി മലനിരയ്ക്ക് താഴെ ചിറ്റൂര് താലൂക്കിലുള്ള പാടങ്ങളാണ് ഈ ഉത്സവത്തിൻ്റെ ഏറ്റവും വലിയ വേദിയായിട്ടിരിക്കുന്നത്. ഈ ദേശത്തെ രണ്ട് ഗ്രാമക്കാരാണ് നെന്മാറയും വല്ലങ്ങിയും. ഇവർ തമ്മിൽ നടത്തുന്ന മത്സര ഒരുക്കമാണ് ഈ വേലയുടെ ഏറ്റവും വലിയ പ്രധാനമായിട്ടുള്ള ആകർഷണം. നെറ്റിപ്പട്ടം കെട്ടി ആലവട്ട വെഞ്ചാമരങ്ങളും സ്വർണ്ണക്കുടകളും ചൂടി ആന എഴുന്നള്ളത്തിൽ തുടങ്ങി ഇരു കരക്കാരുടെയും എഴുന്നള്ളത്ത് അഭിമുഖം വന്ന് നമ്മുടെ പാടത്തെ പന്തലുകളിൽ വന്നിരിക്കുന്ന മത്സരം വരെയുണ്ട്. ജനസാഗരത്താൽ തിങ്ങി നിറഞ്ഞ നമ്മുടെ ഈ നെന്മാറ വെല്ലങ്ങി വേല വെടിക്കെട്ട് കാണാനായിട്ട് എനിക്ക് തോന്നുന്നു ഇത്തവണ തന്നെ 2, 3, 4, 5 ലക്ഷത്തിലധികം ആളുകൾ അവിടെ വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാനും അടക്കം അവിടെ ഉണ്ടായിരുന്നു. വെടിക്കെട്ട് കാണാനായിട്ട് മച്ചിലിൻ്റെ പുറത്ത് കയറുക, മരങ്ങളുടെ പുറത്ത് കയറുക, ആളുകളെ തോളത്തിരിക്കുക, അടിപൊളി ജനസാഗരമാണ്. നമ്മളൊരു സ്ഥലത്ത് അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോരാനായിട്ട് അവിടെ നമ്മൾ മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്ഥലം കിട്ടില്ല. അത്രയും തിക്കും തിരക്കാണ്. നിന്ന നിൽപ്പിൽ ഞങ്ങളൊരു 11:30 12 മണിയോടെ അവിടെ എത്തി. അമ്പലത്തിൻ്റെ ഒരു 3.5 കിലോമീറ്റർ ചുറ്റളവിലാണ് നമുക്ക് പാർക്കിംഗ് കിട്ടിയത്. പിന്നെ ഇവിടെ നിന്നൊരു 3.5 കിലോമീറ്റർ നമ്മൾ അവിടെ വരെ അങ്ങോട്ട് നടന്നു. ഈ 3.5 കിലോമീറ്റർ നടന്നിട്ട് നമ്മളവിടെ തിക്കിലും തിരക്കിലും പെട്ട് ആ വെടിക്കെട്ട് കണ്ടിട്ട് നമ്മളെ കാത്തു നിൽക്കുന്ന ആ ഒരു നമ്മുടെ ഒരു സമയമുണ്ടല്ലോ, ഒരു ക്ഷമയുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര ക്ഷമ തന്നെയാണ്. നമ്മുടെ ആ ചേട്ടായി കണ്ട അവിടെ ആ മച്ചിലിൻ്റെ മുകളിലിരുന്ന് ആള് അവിടെ ഇരിക്കുന്ന സമയം ഒരു 12:30 മുതൽ ആളവിടെ ഇരിക്കുന്നതാണ്. രാത്രി 12:30 മുതൽ പുലർച്ചെ 7 മണി 7:30 വെടിക്കെട്ട് വരെ ലാസ്റ്റ് കഴിഞ്ഞിട്ടാണ് പുള്ളി അവിടെ നിന്ന് സ്ഥലം വിട്ടത്. അതേപോലെ തന്നെ അതിങ്ങനെ ഒരാളുടെ തോളത്ത് കയറിയിരിക്കുന്ന ഒരു പെൺകുട്ടി, മരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുന്ന ഒരു പറ്റ ആൾക്കാർ, ഒരു രക്ഷയില്ല. അവർ ആ മരത്തിൻ്റെ മുകളിൽ ഈ പറഞ്ഞ മണിക്കൂറുകൾ മൊത്തം അവിടെ തന്നെയായിരുന്നു. വേല കാണാനുള്ള, വെടിക്കെട്ട് കാണാനുള്ള ആ ഒരു തിക്കും തിരക്കും ആ ഒരു ആകാംക്ഷയുണ്ടല്ലോ, കണ്ടാൽ തന്നെ അറിയുള്ളൂ.
അങ്ങനെ 3 മണിക്ക് സാധാരണ തുടങ്ങാറുള്ള vedikkettu തുടങ്ങിയത് 5 മണിക്കും, പിന്നെ തുടങ്ങാറുള്ള vedikkettu പിന്നെ തുടങ്ങിയത് 7 മണിക്കായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് പോരാനായിട്ടുള്ള ആ ഒരു തിക്കും തിരക്ക് കണ്ട ജനസാഗരം എന്ന് പറഞ്ഞാൽ ജനസാഗരമായിരുന്നു. നമ്മൾ വെറുതെ നിന്ന് കൊടുത്താൽ മതി, ആ ഒരു തിക്കിൻ്റെ ഇടയിൽ കൂടെ നമുക്കങ്ങനെ നടന്നു പോകാം.